ഹലോ ഗായ്സ് ഞാൻ അവാസ് മണ്ണാർക്കാട് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വൈസിമെൻറ്റ് സ്പ്രേ ചെയ്ത മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണിത് കേരളത്തിലെവിടെയും ഒരു ദിവസം കൊണ്ടാണ് വൈ സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മൂന്ന് കോട്ടാണ് വൈസിമെൻ്റ് സ്പ്രേ ചെയ്യുന്നത് വൈസിമെൻ്റിൽ വാട്ടർ പ്രൂഫും ചേർത്ത് മൂന്ന് കോട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്കും ഇതുപോലെ മനോഹരമായി വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നിങ്ങളുടെ വീടിൻ്റെ രണ്ട് ഫോട്ടോസും ലൊക്കേഷനും താഴെ കാണുന്ന വാട്സപ്പ് വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ കേരളത്തിലെവിടെയും ഒരു ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു വിൻഡോസുകളെല്ലാം കവർ ചെയ്തതിന് ശേഷം പ്ലാസ്റ്ററിങ്ങിൽ ചുമരിലേക്ക് തെറിച്ച് വീണ പിസറുകളെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് വൈറ്റ് സിമെൻ്റ് സ്പ്രേ ചെയ്യുന്നത് എല്ലാ ദിവസവും പുതിയ വീടുകൾ കാണുവാൻ ഈ ചാനൽ सब्सक्राइब चाहू <laughs>